എല്ലാവർക്കും നമസ്കാരം. Prasad Vaidyar, Karthika Ayurvedics, 500 Nambeesappadi. ഇന്ന് പറയുന്നത് മുടി കൊഴിച്ചൽ, താരൻ പൂർണ്ണമായി മാറുന്ന ഒരു ആയുർവേദ ടിപ്പിനെ കുറിച്ചാണ്. ഇത് വരുന്ന കാര്യങ്ങളെക്കുറിച്ചും ഇതുണ്ടാവാനുള്ള സാഹചര്യങ്ങളും എത്ര മരുന്ന് പുരട്ടിയിട്ടും വീണ്ടും വീണ്ടും താരൻ വരാനുള്ള കാരണങ്ങളും കൂടിയാണ് പറയുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ വൈദ്യം, ജ്യോതിഷം, മാന്ത്രികം എന്നുള്ള ഓരോ വിഷയങ്ങളും നിങ്ങളുടെ വിരൽത്തുമ്പിലുണ്ടായിരിക്കും. മുടികൊഴിച്ചല്, താരൻ പൂർണ്ണമായി മാറുന്ന ഒരൊറ്റ ബോട്ടിലുണ്ട് പൂർണ്ണമായി മാറുന്ന ഒരു ഔഷധ ചേരുവയുടെ കൂട്ടാണ് പറയുന്നത്. ഒരു പ്രാവശ്യം നിങ്ങൾ ഉണ്ടാക്കിയാൽ മതി. ഇല്ല, ഉണ്ടാക്കാൻ പറ്റാത്തവരാണെങ്കിൽ നിങ്ങൾക്കിത് പോസ്റ്റിൽ നിങ്ങൾക്ക് അയച്ചു തരും. ഇതെന്താണെന്ന് വെച്ചാൽ താരൻ തന്നെ പലതരത്തിലാണ്. നമുക്ക് താരൻ വരാൻ തന്നെ കാരണം എന്താണെന്ന് വെച്ചാൽ രക്തശുദ്ധിയുടെ പ്രശ്നം കൊണ്ട് വരും. പിന്നെ നമുക്ക് ക്ലോറിനുള്ള വെള്ളത്തിൽ കുളിച്ചു കഴിഞ്ഞാൽ വരും. എണ്ണകൾ മാറുമ്പോൾ ഉണ്ടാവും. പിന്നെ അഴുക്കുകൾ ഇരുന്നിട്ടുണ്ടാവും. സോപ്പിൻ്റെയൊക്കെ പതകൾ പൂർണ്ണമായിട്ടും സോപ്പ് നമ്മളിൽ നിന്ന് അലിഞ്ഞു പോവാതെ, കഴുകി പോവാൻ പോവാതെ അതിൻ്റെയൊക്കെ അംശങ്ങൾ അവിടെ ഇരിക്കുന്നത് കൊണ്ടും നമുക്ക് താരൻ വരും. താരൻ വന്നു കഴിഞ്ഞാൽ നമുക്കതിന് പല മാർഗങ്ങളുണ്ട്. ഇപ്പോൾ താരൻ പോകുന്ന ദുർദുരപത്രാദി എണ്ണ, അതുപോലെ തന്നെ ദണ്ഡപാല അല്ലെങ്കിൽ അയ്യപ്പപാല എന്നൊക്കെ പറഞ്ഞിട്ട് എണ്ണകൾ, പിന്നെ താരസംഹാരി എന്ന് പറഞ്ഞിട്ടൊക്കെ കുറേ എണ്ണകളൊക്കെ വരുന്നുണ്ട്. പക്ഷേ പലതും ഉപയോഗിച്ചിട്ടും വീണ്ടും വീണ്ടും താരൻ വരുന്നു എന്നുള്ളതാണ് പലവരുടെയും കംപ്ലൈൻറ്റ്. ഇപ്പോൾ പുരികത്തിൻ്റെ അവിടെയൊക്കെ താരൻ വരുന്ന ആളുകളുണ്ട്. തലയിൽ നിന്നൊക്കെ വന്നിട്ട് താരനെ കൊണ്ട് മുഖക്കുരു വരുന്നു എന്ന് പറയും. ഈ താരനെ കൊണ്ടല്ല മുഖക്കുരു വരുന്നത്, താരൻ ഇറങ്ങി ഇറങ്ങി വന്നിട്ട് ഇവിടെ ആകെ മുഖക്കുരുയായി എന്നാണ് പറയണത്. അത് എന്താ കാരണം എന്ന് വെച്ചാൽ നമുക്ക് രക്തശുദ്ധിയുടെ പ്രശ്നം കൊണ്ട് ആണ് താരൻ വരുന്നത്. അപ്പോൾ രക്തശുദ്ധി ഇല്ലാതെ വരുമ്പോഴാണ് ഈ കുരുക്കളൊക്കെ വരുന്നത്. അപ്പോൾ അല്ലാണ്ട് താരനെ കൊണ്ടല്ല കുരുക്കൾ വരുന്നത്, നമുക്ക് രക്തശുദ്ധിയുടെ കുഴപ്പം കൊണ്ടാണ്. അപ്പോൾ ഈ രക്തശുദ്ധി ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ലത് നമുക്ക് ആയുർവേദത്തിൽ കഷായമുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ചേരുവകളൊക്കെ ഉള്ളത് നമ്മൾ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. പലവരും അതൊക്കെ വാങ്ങാൻ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞിട്ട് നമ്മളത് അയച്ചു കൊടുക്കുകയാണ്. അതൊരു വെപ്പിന് 350 രൂപയ്ക്ക് പോസ്റ്റ് വഴി നിങ്ങളിലേക്ക് കിട്ടുന്ന തരത്തിലാണ് നമ്മളത് അയച്ചു കൊടുത്തോണ്ടിരിക്കുന്നത്. പലവർക്കും ഇത് കിട്ടാനൊക്കെ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട്, പിന്നെ പെട്ടിമരുന്നും പച്ചമരുന്നും ഒക്കെ വിൽക്കുന്ന കട ആയതുകൊണ്ട് നമുക്കത് തരുന്നതിലും സന്തോഷം, നമുക്കതൊരു കച്ചവടം കിട്ടാനൊക്കെ ഒരു ഉപകാരമായി. പിന്നെ നിങ്ങൾക്കാണെങ്കിൽ എവിടേക്കും പോകണ്ട, വീട്ടിലിരുന്ന പോസ്റ്റ്മാൻ വീട്ടിൽ കൊടുത്ത് തരുന്ന തരത്തിലാണ് നമ്മളിത് അയച്ചു കൊടുത്തോണ്ടിരിക്കുന്നത്. അപ്പൊ ഈ താരൻ എല്ലാവരും ആ എണ്ണ ഉപയോഗിച്ചു ഈ എണ്ണ ഉപയോഗിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് പലതരത്തിലും ഇതൊക്കെ ശ്രമിച്ചിട്ടും നിരാശയായിട്ട് മുടി കൊഴിച്ചിലും ഒക്കെ ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പൊ മുടി കൊഴിച്ചിൽ താരൻ പൂർണ്ണമായിട്ട് മാറും എന്നുള്ളതിൽ യാതൊരു സംശയമില്ല. ഇതിന് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ദണ്ഡപാല എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മരുന്നുണ്ട്. അത് അയ്യപ്പപാല എന്ന് പറയും. പലയിടത്തും പല പേരാണ് പറയുന്നത്. അപ്പോൾ ഈ അയ്യപ്പപാല എന്ന് പറയുന്നത് ദണ്ഡപാല എന്ന് നിങ്ങളുടെ അടുത്ത് പറയുന്ന ഒരു ഇതുണ്ട്. അപ്പൊ അത് വെയിലത്ത് വെക്കുന്ന ഒരു ഇലയാണ്. അപ്പൊ അതെന്താ വേണ്ടതെന്ന് വെച്ചാൽ ഒരു കിലോണിലേക്ക് 200 ഗ്രാമെങ്കിലും എണ്ണ ആ ഇല ഇട്ടത് ആ ഇല ഈ 1 കിലോ എണ്ണയിലേക്ക് 200 ഗ്രാം ഈ അയ്യപ്പപാലയുടെ ഇല ഇട്ടിട്ട് 7 ദിവസം വെയിൽ കൊള്ളിക്കുക. ഏറ്റവും കുറഞ്ഞത് 5 ദിവസമെങ്കിലും വേണം. എന്നിട്ട് അത് അരിച്ചെടുത്തതിന് ശേഷം ഉമ്മത്തിന്റെ ഇലയ ഇടിച്ച് പിഴിഞ്ഞ നീരും പിന്നെ അതിന്റെ കായ അരച്ചതും, കായ അരച്ചത് ഒരു 20 ഗ്രാം വേണം. പിന്നെ ഇല ഇടിച്ച് പിഴിഞ്ഞത് ഈ എണ്ണയുടെ സമം ആണ് വേണ്ടത്, ഒരു പകുതിയെങ്കിലും വേണം. ഉണ്ടായി കഴിഞ്ഞിട്ട് ഇത് കാച്ചി കഴിഞ്ഞാൽ മണൽപാകം ആയി കഴിഞ്ഞിട്ട് ഇപ്പോൾ ഈ കായ അരച്ച് ചേർത്തത് നമ്മൾ മണൽപാകമാവുമ്പോൾ അതിന്റെ പാകമായി. ഈ പാകമായത് അരിച്ചിട്ട് സ്വല്പം ഒരു 20 രൂപയ്ക്കൊക്കെ കിട്ടുന്ന ഒരു 5 ഗ്രാം പച്ചക്കർപ്പൂരം കൂടി പൊടിച്ച് ഇട്ടതിന് ശേഷം നിങ്ങളത് എടുത്ത് വെക്കുക. അപ്പൊ അത് ഈ അളവിനനുസരിച്ചിട്ട് കുറവ് വേണ്ടവർക്ക് കുറവ് ഉണ്ടാക്കുക, കൂടുതൽ വേണ്ടവർക്ക് കൂടുതൽ ഉണ്ടാക്കുക. അപ്പോൾ ഒരു 1/2 കിലോ വേണമെങ്കിൽ അതിന് കണക്കാക്കിയിട്ട് ഒരു 100 ഗ്രാം ഇലയൊക്കെ മതി. അപ്പോൾ ഇതിട്ട് വെച്ചതിന് ശേഷം ഇത് കാച്ചിക്കഴിഞ്ഞാൽ അപ്പോൾ കർപ്പൂരമൊക്കെ ഇട്ട് വെച്ചു, നമ്മൾ ആവശ്യാനുസരണം നെറിയിൽ തേക്കുക, തലയിലെ മുടിയിലൊക്കെ തേച്ച് പിടിപ്പിക്കുക. 1 മണിക്കൂർ കഴിഞ്ഞിട്ട് കഴുകിക്കളയാം. കഴുകിക്കളയുന്ന സമയത്ത് നമ്മൾ സോപ്പ് ഉപയോഗിക്കാതിരിക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ എണ്ണയുടെയൊക്കെ അംശം നമ്മളിൽ നിന്ന് തലയിൽ ഇപ്പോൾ ഒട്ടിപ്പിടിച്ചത്, കാരണം അത് കംപ്ലീറ്റ് ഡ്രൈ ആയി പോകും. അപ്പോൾ ഈ ഔഷധത്തിന്റെ ഗുണം നമ്മളെ ശരീരത്തിന് കിട്ടാതെ വരും. അപ്പോൾ അതുകൊണ്ട് എന്താണെന്ന് വെച്ചാൽ സോപ്പ് ഉപയോഗിക്കാതെ നിങ്ങളിത് കഴുകാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ അത് എവിടേക്കെങ്കിലും പോകണതൊക്കെ ആണെന്നുണ്ടെങ്കിൽ മറ്റേതെങ്കിലും താളിയോ ചെമ്പരത്തി താളിയോ അല്ലെങ്കിൽ പല തരത്തിലുള്ള ചീവിക്കയുടെ താളിയുണ്ട്. ചീവിക്ക താളി നല്ലതാണ്, ചെമ്പരത്തി നല്ലതാണ്, ചെറുപയർ നല്ലതാണ്, കടലമാവ് നല്ലതാണ്. ഈ ചെറുപയർ നമ്മൾ വീട്ടിൽ അകത്ത് വെച്ചിട്ട് ബാത്റൂമിൽ വെച്ചിട്ടൊക്കെ തല കഴുകുമ്പോൾ ബാത്റൂമിന് ഭയങ്കര ദുർഗന്ധം ഉണ്ടാവും. അതുകൊണ്ട് മറ്റുള്ള ഏതെങ്കിലും പുറത്ത് വെച്ചിട്ട് കഴുകാനൊക്കെ ശ്രമിക്കുക. മറ്റേതെങ്കിലും താളികളാണ് നമുക്കകത്ത് ഉപയോഗിക്കാൻ ഏറ്റവും നല്ലത്. അപ്പോൾ ഈ ഒരു കാര്യം പൂർണ്ണമായിട്ടും നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ താരൻ പോവും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പക്ഷെ വീണ്ടും താരൻ വരികയാണെന്നുണ്ടെങ്കിൽ ഈ പുറമെ എണ്ണ തേച്ച് എണ്ണ തേച്ച് കാലം കളയാൻ നിൽക്കണ്ട, ഉള്ളിലേക്ക് ഈ രക്തശുദ്ധി വരാനുള്ള കഷായം അല്ലെങ്കിൽ അതിൻ്റെ മരുന്ന് കഴിക്കുക. ഈ കഷായം എന്ന് പറയുന്നതിൻ്റെ വീഡിയോ നമ്മളിട്ടുണ്ടായിരുന്നു. ഇത് നിങ്ങൾക്ക് അത് കാണുക, അതല്ലെങ്കിൽ നിങ്ങൾക്കിത് അയച്ചു തരും. ഇതൊരു മാസം കഴിച്ചു കഴിഞ്ഞാൽ ചില വീട്ടിലൊക്കെ വലിയ കലത്തിലൊക്കെ കഷായം വെച്ച് കുടിക്കുക എന്നുള്ള ധാരണയാവും എല്ലാവർക്കും ഉണ്ടാവുക. ഇതല്ല, നമ്മളിപ്പോൾ ദാഹശമനി മേടിക്കുന്നത് പോലെ തന്നെ ചതച്ച് ചെറിയ നുറുങ്ങുകളായിട്ടാണ്. അപ്പോൾ അത് 2 ടീസ്പൂണ് ഒരു 2 ഗ്ലാസ് വെള്ളത്തിലിട്ട് തിളപ്പിക്കുക, അത് 2 നേരം കുടിക്കുക, അത്രേ വേണ്ടുള്ളൂ. പക്ഷേ അതുകൊണ്ട് നമ്മുടെ ശരീരം കളർ വയ്ക്കും, മുഖക്കുരു, അതുപോലെ കറുത്ത പാടുകൾ, മുഖത്തിന് നല്ല തേജസ്സും അതുപോലെ തന്നെ നല്ലൊരു ശോഭയും ഉണ്ടാവും എന്നുള്ളതിൽ യാതൊരു സംശയമില്ലാത്തൊരു കാര്യമാണ്. അപ്പോൾ അത് അങ്ങനെ താരൻ ഉള്ള ആളുകൾ പരിശ്രമിച്ചിട്ട് പരാജയപ്പെട്ടവരുണ്ടെങ്കിലും ഈ ഇത് ചെയ്യാം. കാരണം ഇനിയൊരു എണ്ണ കാച്ചി ശ്രമിക്കാൻ നിൽക്കണ്ട. അത് അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മളെ വീഡിയോയിൽ ഇട്ടിട്ടുള്ള മരുന്നുകൾ വാങ്ങി നിങ്ങൾ കഴിക്കാൻ ശ്രമിക്കുക. അതല്ലെങ്കിൽ നിങ്ങളെ വാട്സപ്പ് മുഖേന ഈ കാണുന്ന നമ്പർ. പക്ഷേ ഈ എണ്ണയൊന്നും ഉണ്ടാക്കാൻ നിങ്ങൾക്ക് പറ്റിയില്ലെങ്കിൽ നമ്മളത് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. എല്ലാ തരത്തിലുള്ള താരനും മുടികൊഴിച്ചിൽ കാര്യങ്ങളൊക്കെ പോകുന്ന ഈ എണ്ണ തന്നെ നമ്മളത് 250 രൂപയ്ക്ക് 200 മില്ലി നിങ്ങൾക്ക് വീട്ടിലെത്തിച്ചു തരും. കാരണം ഇതെല്ലാവർക്കും വെയിലത്ത് വെക്കാനും കിട്ടാത്ത ബുദ്ധിമുട്ടുള്ള ആളുകളാണെങ്കിൽ നമ്മളൊരു വൈദ്യശാല നടത്തുന്നത് കൊണ്ട് നമ്മുടെ ജോലി ഭാഗമായിട്ടും നമുക്കതൊരു നേട്ടം, അതിൽ ലാഭകരമായിട്ടുള്ള കാര്യത്തിന് വേണ്ടിയിട്ടും വാങ്ങുന്നവർക്ക് പരിപൂർണ ഫലം കിട്ടാൻ വേണ്ടിയിട്ടും ഈ താരനായിട്ട് നമ്മുടെ അടുത്തേക്ക് പേഷ്യൻസ് വരുന്നവർക്ക് മാത്രം കൊടുക്കുന്നതും മറ്റ് കടകളിലേക്കൊന്നും സപ്ലൈയോ ഒന്നുമില്ലാത്ത ഞങ്ങളെ പേഷ്യൻസിന് മാത്രം കൊടുത്തുകൊണ്ടിരിക്കുന്ന ഈ മരുന്നാണത്. ഇത് വളരെ റിസൾട്ടാണ്. ഇത് നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റിയില്ലെങ്കിൽ വെറും 250 രൂപ നിങ്ങൾ ഗൂഗിൾ പേ ചെയ്ത് തരികയാണെങ്കിൽ ഈ നമ്പറിൽ വാട്സപ്പും ഗൂഗിൾ പേ ഒക്കെ അതിലുണ്ട്. അത് അയച്ചു തരികയാണെങ്കിൽ 4-4 ദിവസം കൊണ്ട് നിങ്ങളെ വീട്ടിൽ സാധനം പോസ്റ്റ്മാൻ കൊണ്ടുതരും. കാരണം കൊറിയർ സർവീസ് എന്ന് പറയുമ്പോൾ ഒരു 5 കിലോമീറ്റർ അകലേക്കായിരിക്കും ഈ ഓഫീസ് ഉണ്ടാവുക. അപ്പോൾ സ്ത്രീകൾ മാത്രമുള്ള വീടുകളിലേക്കൊക്കെ ഇത് നമ്മൾ എണ്ണ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു 2 ദിവസം കൊണ്ട് ഇത് വാങ്ങില്ല, റിട്ടേൺ പോകും. അപ്പോൾ പോകാന്ന് വെച്ചാൽ 5 കിലോമീറ്റർ 6 കിലോമീറ്റർ ഉണ്ടാവും. ഇത് ഓട്ടോറിക്ഷ വിളിച്ചിട്ട് വേണം പോകാൻ, ബസ്സിന് പോകണം, ഒരു ദിവസം മെനക്കെട്, അങ്ങനെ ഒക്കെ ആയതുകൊണ്ട് വളരെ ബുദ്ധിമുട്ടുള്ള ആളുകൾക്കൊക്കെ വീട്ടിൽ പോസ്റ്റ് മുഖേന എത്തുന്ന സൗകര്യമാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ ഈ എണ്ണ വേണ്ടവർ, ഉണ്ടാക്കാൻ പറ്റുന്നവർ ഉണ്ടാക്കി തയ്യാറാക്കി ഉപയോഗിക്കുക. അതല്ലാത്തവർക്ക് നമ്മളിത് പോസ്റ്റിൽ എത്തിച്ചു തരും എന്നുള്ളതാണ്. താരൻ മുടികൊഴിച്ചൽ, അതുപോലെ തന്നെ ചൊറിച്ചൽ, എല്ലാ കാര്യം പരിപൂർണമായിട്ട് മാറുമെന്നുള്ളതിൽ സംശയമില്ലാത്ത കാര്യം. നിങ്ങൾ ഒരേ ഒരു ബോട്ടിൽ ഉപയോഗിച്ചു, നിങ്ങളെ കേട് മാറി. തുടർന്ന് എണ്ണ ഉപയോഗിക്കരുത്. കാരണം നിങ്ങൾ ഏതെങ്കിലും മാർഗത്തിലൂടെ രക്തശുദ്ധി വരുന്ന കാര്യങ്ങൾ ചെയ്യുക. അത് ആയുർവേദത്തിലാണെങ്കിൽ കാരണം. അപ്പോൾ അത് നിങ്ങൾക്ക് ഇതുപോലെ തന്നെ ഒരു 12 ദിവസത്തെ കഷായത്തിന് വരിക, ഈ കഷായ മരുന്നിന് വരിക 350 രൂപയാണ്. അതിന് കൊറിയർ ചാർജ് അടക്കം. അത് നമ്മൾ 12 ഒരു പൊതി നമ്മൾ 12 ഭാഗമാക്കിയിട്ട് അതിൽ നിന്ന് ഓരോ പൊതി നമ്മൾ 2 ഗ്ലാസ് വെള്ളത്തിലിട്ട് തിളപ്പിച്ച് അത് ഒരു ഗ്ലാസ്സാക്കി 2 നേരം കുടിക്കുക എന്നുള്ളതാണ്. അത് നമ്മൾ പണ്ടത്തെ കഷായം എന്ന് പറയുമ്പോൾ അത് ഇതുപോലത്തെ ഒരു കഷായ മരുന്ന് എന്ന് പറയുമ്പോൾ വലിയൊരു കലത്തിനെ കുറിച്ചിട്ടും ഭയങ്കര കയ്പിനെ കുറിച്ചിട്ടൊക്കെയാണ് ഉദ്ദേശിക്കുക. ഇതിൽ നന്നാരി, നറുനീണ്ടിക്കിഴങ്ങ്, അങ്ങനെയൊക്കെയുള്ള നമ്മളൊരു സർബത്ത് കുടിക്കുന്ന ഒരു ടേസ്റ്റിൽ അത് ഉണ്ടാവുക. പക്ഷെ റിസൾട്ട് എന്ന് പറഞ്ഞാൽ ഏത് കറുത്തവനും വെളുക്കും, ഏത് കറുത്ത പാടും പോവും. താരൻ, ചൊറി, ചിരങ്ങ്, വിയർപ്പിന്റെ ദുർഗന്ധം, അതൊക്കെ അതിൽ പെട്ടെന്ന് പോകും. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ചില ആളുകൾക്കൊക്കെ ചില സാധാരണ എല്ലാവരും വിയർക്കും, പക്ഷേ ഒരു ദുർഗന്ധം പുറത്തേക്ക് നന്നായിട്ടുണ്ടാവും. അതൊക്കെ പോകുന്ന ഒരു പ്രത്യേക തരത്തിലുള്ള രക്തശുദ്ധ്യാദി കഷായത്തിൻ്റെ മരുന്നാണ്. അപ്പോൾ ഇതുപോലുള്ള ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ വൈദ്യം ജ്യോതിഷം മാന്ത്രികം നിങ്ങളുടെ വിരൽത്തുമ്പിലുണ്ടായിരിക്കും. അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവർക്കും നന്ദി, നമസ്കാരം.